മലയാള ചലച്ചിത്ര ലോകത്ത് കണ്ണിറക്കൽ സുന്ദരി എന്ന ഒറ്റ പ്രകടനത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ നായികയാണ് പ്രിയ പ്രകാശ് വാര്യർ. സിനിമയിൽ നിന്ന് അല്പം ഇടവേളയെടുത്ത് അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ പ്രിയ പങ്കുവച്ച bikkini ലുക്കിലുള്ള അതിഗംഭീരമായ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ താരം അതീവ ഗ്ലാമറസ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അവധി ആഘോഷിക്കുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളും താരം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. തെളിഞ്ഞ നീല വെള്ളത്തിൽ ബീച്ച് വൈബിൽ പലപ്പോഴും സുഹൃത്തുക്കളോടൊപ്പമാണ് പ്രിയയുടെ യാത്ര. മാൽദ്വീപിൽ നിന്നുള്ള ബിക്കിനിയിലുള്ള വീഡിയോ ഒരു ഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടാതെ തായ്ലൻഡിലെ ഫുക്കറ്റിൽ സ്നോർക്കലിംഗ് ചെയ്യുന്ന ചിത്രങ്ങളും താരം മുൻപ് പങ്കുവച്ചിരുന്നു. കണ്ണിന് കുളിർമയേകുന്ന ബീച്ച് ലുക്കുകളും bikkini അണിഞ്ഞുള്ള താരത്തിന്റെ ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. എന്തൊരു ക്യൂട്ടാണ്, beautiful mermaid on the beach എന്നൊക്കെയാണ് ആരാധകർ ചിത്രങ്ങൾക്ക് കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു സാധാരണക്കാരി പെൺകുട്ടി എന്ന ഇമേജിൽ നിന്ന് മാറി മോഡേൺ ലുക്കുകളിലും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലും പ്രിയ പ്രകാശ് വാര്യർ മുൻപും ശ്രദ്ധ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലെ മാണിക്യ മലരായ ഭൂവി എന്ന ഗാനരംഗത്തിലെ കണ്ണിറക്കലിലൂടെയാണ് പ്രിയ രാജ്യമെമ്പാടും പ്രശസ്തയാകുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ ഗൂഗിളിൽ ഏറ്റവുമധികം പേർ തിരഞ്ഞ വ്യക്തിയായി പ്രിയ മാറി. ഈ ഒറ്റ വീഡിയോയിലൂടെ പ്രിയ നേടിയ ശ്രദ്ധ ചില്ലറയായിരുന്നില്ല. പിന്നീട് നടന്ന പല ഫോട്ടോഷൂട്ടുകളിലും പ്രിയയുടെ ഗ്ലാമർ ലുക്കുകൾ വൈറലായിരുന്നു. സിൽവർ നിറത്തിലുള്ള ഹൈ സ്ട്രീറ്റ് ഗൗണും ബൂട്ടുകളും അണിഞ്ഞുള്ള ചിത്രങ്ങൾ, വ്യത്യസ്ത എക്സ്പ്രഷനിലോടുകൂടിയുള്ള ഫോട്ടോഷൂട്ടുകൾ, ട്രഡീഷണൽ വേഷങ്ങളിലും മോഡേൺ വേഷങ്ങളിലുമുള്ള ഫോട്ടോഷൂട്ടുകൾ എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. കൂടാതെ റഷ്യ യാത്രയിലെ ചിത്രങ്ങളും വൈറലായിരുന്നു. തൃശൂർ പൂങ്കുന്നം സ്വദേശിനിയായ പ്രിയ പ്രകാശ് വാര്യർ ഒരു അഡാർ ലവ് എന്ന മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും താരം സജീവമാണ്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കാലത്ത് ഇടവേളയെടുത്ത പ്രിയ പിന്നീട് കൂടുതൽ ശക്തമായി തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ രഞ്ജിത്ത് ശങ്കർ ചിത്രം ഫോർ ഇയേഴ്സ് ആണ് പ്രിയയുടെ റിലീസ് ചെയ്ത മലയാള സിനിമയിൽ ഒന്ന്. അടുത്തിടെ ധനുഷ് സംവിധാനം ചെയ്ത ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസായ തമിഴ് ചിത്രമായ നിലവുങ്കു എന്മേൽ എന്നോട് കോപം എന്ന ചിത്രത്തിൽ പ്രിയ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. അതുപോലെ തെലുങ്കിൽ ബ്രോ എന്ന ചിത്രത്തിലും ഹിന്ദിയിൽ യാരിയാൻ ടൂലും താരം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന പ്രിയയുടെ പ്രധാന ചിത്രങ്ങളിൽ മന്ദാകിനി, ശ്രീദേവി ബംഗ്ലാവ്, വിഷ്ണുപ്രിയ, ലവ് ഹാക്കേഴ്സ്, കൂടാതെ അജിത് നായകനായ ഗുഡ് ബാഡ് അഗ്ലി എന്നിവയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. വിവിധ ഭാഷകളിലായുള്ള ഈ പ്രൊജക്ടുകളിലൂടെ പ്രിയ തന്റെ അഭിനയ ജീവിതത്തിൽ കൂടുതൽ സജീവമായി മുന്നോട്ടു പോവുകയാണ്.